മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. പാകിസ്ഥാനിൽ ഹെലികോപ്റ്റർ തകർന്ന് 5 മരണം. 2 പൈലറ്റുമാരും 3 ജീവവടക്കൻ പാകിസ്ഥാനിലെ മോഫ്മന്ത് ജില്ലയിലെ പാണ്ഡ്യാലയിലാണ് അപകടം. മഴക്കെടുതിയുണ്ടായ പ്രദേശത്തേക്ക് ദുരിതാശ്വാസ സാധനങ്ങളുമായി പോയ Mi-17 ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. പാകിസ്ഥാനിൽ ഹെലികോപ്റ്റർ തകർന്ന് 5 മരണം. പാകിസ്ഥാനിലെ മോഫ്മന്ത് ജില്ലയിലെ പാണ്ഡ്യാലയിലാണ് അപകടമുണ്ടായത്. മഴക്കെടുതിയിലുണ്ടായ പ്രദേശത്തേക്ക് ദുരിതാശ്വാസ സാധനങ്ങളുമായി പോയ Mi-17 ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ഹെലികോപ്റ്റർ തകർന്ന് 5 മരണം. പാകിസ്ഥാനിലാണ് സംഭവം. 2 പൈലറ്റുമാരും 3 ജീവനക്കാരുമാണ് മരിച്ചത്. വടക്കൻ പാകിസ്ഥാനിലെ മോഫ്മന്ത് ജില്ലയിലെ പാട്യാലയിലാണ് അപകടം. മഴക്കെടുതിയുണ്ടായ പ്രദേശത്തേക്ക് ദുരിതാശ്വാസ സാധനങ്ങളുമായി പോയ Mi-17 ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്.